എങ്ങനെയിരുന്ന അവസാന നിമിഷങ്ങൾ?
അവസാന നിമിഷം തന്നെ അതൊക്കെ ഭയങ്കര സങ്കടപ്പെട്ട കാര്യമാണ്. കുറച്ച് നേരം അവിടെ കിടന്ന് പുള്ളിക്കൊരു വിറയൽ മാതിരി തോന്നി.
എത്ര മണിക്കാണത്?
ഒരു 12:30 മണിക്ക് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് 12 മണി.
അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി ചോറ് കൂടെ കൊണ്ടുവന്ന് വെച്ചു. ചോറുണ്ണാനുള്ള സമയം തന്നില്ല.
തന്നില്ല.
പിന്നെ ഒരു 12:30 ആയപ്പോൾ ഒരു വിറയൽ വന്നു. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലായി.
ഇതൊരു
കുടിച്ചു, 2 കവിള് വെള്ളം കുടിച്ചു. പിന്നെ കണ്ണിന്നിങ്ങനെ വെള്ളം ചാടി. അപ്പോൾ ഞാൻ കണ്ണൊക്കെ അടച്ചു റെഡിയാക്കി. കാലും കൈയൊക്കെ നേരെ കയറ്റി വെച്ച് പുള്ളി മരണപ്പെടുന്നു.
ഒരു ഇത്തിരി ഭാഗ്യക്കുറവ് അവനെ എവിടെയൊക്കെയോ നമ്മളെ മനുഷ്യരുടെ ഭാഷയെ പറഞ്ഞു
ഉണ്ട്, എവിടെയോ ഉണ്ട്. ഭാഷയെ പറഞ്ഞ എവിടെ ഒരു ഭാഗ്യക്കുറവുണ്ട്.
ഒരു എവിടെയോ ഉണ്ടായിരുന്നു. കേശവൻ ഒരാളെയും ഇന്നുവരെ കൊന്നിട്ടില്ല, ഒരു പാപ്പാനെയും ഇന്നുവരെ ചെയ്തിട്ടില്ല,
ഒന്നും ചെയ്തിട്ടില്ല എന്നെ. ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല ഇന്നേ വരെ, ഈ മരണം വരെ ഒന്നും ചെയ്തില്ല.
ഒരാളെയും ചെയ്തിട്ടില്ല. പൊതുജനത്തിനെയും അങ്ങനെ മാരകമായിട്ടൊന്നും ചെയ്തിട്ടില്ല,
ഒന്നും ചെയ്തില്ല. ഒരു രൂപ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ നാഗേരി തിരുമേനിക്കോ നഷ്ടമുണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
വലിയ വിഷമമായൊരു കാര്യമാണത്. അത് ചോദിക്കുമ്പോൾ തന്നെ വലിയൊരു വിഷമം തോന്നും. എന്തെന്നപ്പോൾ പറയുക, വാക്കുകളൊന്നും കിട്ടുന്നില്ല.
നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു അൺകട്ട് സെഗ്മെൻറ്റാണ്. ഗുരുവായൂർ പത്മനാഭന് ശേഷം പുന്നത്തൂർ ആനക്കോട്ടയുടെ കിരീടവും ചെങ്കോലും അതിൻ്റെ അവകാശിയാവേണ്ടിയിരുന്ന ആനയാണ് ഗുരുവായൂർ വലിയ കേശവൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ വലിയ കേശവൻ ഇന്ന് നമ്മോടൊപ്പമില്ല. സിംഹാസനത്തിൽ ഒരുപാട് കാലം വാണരുളുന്നതിന് മുമ്പ് തന്നെ വലിയ കേശവൻ നമ്മോട് വിട പറഞ്ഞു. വലിയ കേശവനെ ഏറെക്കാലം വഴി നടത്തിയിട്ടുള്ള, ആനക്കോട്ടയിലേക്ക് വലിയ കേശവനൊപ്പം എത്തിയിട്ടുള്ള ശ്രീ ആനക്കര മണിച്ചേട്ടൻ വലിയ കേശവൻ്റെ ഓർമ്മകളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഈ ശൈലി നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ Sree 4 Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഗുരുവായൂർ വലിയ കേശവൻ്റെ തറി അല്ലേ?
അതെ, ആ, അതെ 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 അതെ.
ഇതല്ലേ നമ്മൾ വലിയ കേശവൻ്റെ തറിയാണ് നമുക്ക് പിന്നിൽ ഈ കാണുന്നത്. കേശവൻ്റെ പ്രിയപ്പെട്ട പാപ്പാന്മാരായിരുന്ന, കേശവൻ്റെ ഒന്നാം പാപ്പാനായിരുന്ന മണിച്ചേട്ടൻ, കേശവനോടൊപ്പം ഉണ്ടായിരുന്ന ഹരിദാസ്, രണ്ടാം പാപ്പാൻ ഹരിദാസ്, അവരാണിപ്പോൾ നമുക്ക് മുമ്പുള്ളത്.
രണ്ടാം പാപ്പൻ.
ആ കേശവൻ അരങ്ങൊഴിഞ്ഞ ആ തറിയുടെ മുന്നിലാണ് നമ്മളിരിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാമെന്നവർ ഔപചാരിക മാത്രമാണ്.
പത്മനാഭൻ കഴിഞ്ഞാൽ ഒരു വേള ആനക്കോട്ടയുടെയും ഗുരുവായൂരിൻ്റെയൊക്കെ ഗുരുവായൂരപ്പൻ്റെയൊക്കെ പ്രതിപുരുഷനായി കേരളം മുഴുവൻ വാഴ്ത്തപ്പെടണമെന്നെല്ലാവരും വിചാരിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന വലിയ കേശവൻ്റെ ആ വിടവാങ്ങൽ അപ്രതീക്ഷിതമായിരുന്നു ഒരു പരിധിവരെ. മണിച്ചേട്ട, ആനക്കോട്ടയിലേക്ക് അയ്യപ്പൻകുട്ടി എന്ന കേശവനെ അല്ലേ നടക്കിരുത്തുന്ന അന്നൊപ്പം വന്നാണ് മണിച്ചേട്ടൻ.
അതെ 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 അതെ.
അതിനുശേഷം 2000 മെയ് 9-ന് അല്ലേ, 9-ന് നടക്കിരുത്ത അന്ന് കൂടെ വന്നാണ്.
2000-ലാണ് ആന നടയിരുന്നത്, 9-ന്. ആ അതെ അതെ.
ഇന്ന് കേശവൻ നമ്മളിവിടെ ഇപ്പോൾ ഇരിക്കുമ്പോഴും കേശവൻ നമ്മോടൊപ്പം ഇല്ല.
ഇല്ല,
ഒരുപാട് അനുഭവങ്ങളുണ്ടാവും കേശവനെ കുറിച്ച് അല്ലേ?
ഉണ്ടോ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓർക്കാനാണെങ്കിൽ ഒരുപാട് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്താണ് ഈ കേശവൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ഈ ഒരു നിമിഷത്തെ മണിച്ചേട്ടൻ അതേപ്പറ്റി പറയാനുള്ളത്?
വലിയ വിഷമമായൊരു കാര്യമാണത്. അത് ചോദിക്കുമ്പോൾ തന്നെ വലിയൊരു വിഷമം തോന്നും. എന്തെന്നപ്പോൾ പറയുക, വാക്കുകളൊന്നും കിട്ടുന്നില്ല. നമുക്ക് വലിയൊരു വിഷമമായി.
ആ കൊണ്ടുവരുന്ന ദിവസം ഓർമ്മയുണ്ടോ? ഇങ്ങോട്ട് കൊണ്ടുവരുന്ന നമ്മൾ നടക്കിരുത്തി ആനക്കോട്ടയിലേക്ക് അവൻ്റെ ഒപ്പം ആദ്യമായിട്ട് വരുന്നു
ആനക്കോട്ടയിൽ നടക്കിരുത്തി ആ ദിവസം തന്നെ അമ്പലത്തിൽ വിളക്ക് എഴുന്നള്ളിപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തി.
ആ ദിവസം നടത്തി.
ആ ദിവസം അന്ന് വൈകിട്ട് കാലത്ത് നടക്കിരുത്തി ആനക്കോട്ടയിൽ കൊണ്ടുവന്നു, വീണ്ടും തിരിച്ചു കൊണ്ടുപോയി അമ്പലത്തിൽ അന്ന് തന്നെ വിളക്കെടുത്തു.
ഇനി കോട്ടയിലേക്ക് അവനുമായിട്ട് കയറി വരുന്നതും അന്ന് തന്നെയാണോ?
അതെ അതെ അതെ, അന്ന് തന്നെ
അന്ന് തന്നെ. എങ്ങനെയായിരുന്നു കേശവൻ? നമ്മൾ പല ആനകളെ അതിനു മുമ്പ് ചേട്ടൻ കയറിയിട്ടുണ്ടല്ലോ.
ഉണ്ട്.
കേശവൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയായിരുന്നു?
കേശവൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആന ബീഹാർ ആനയാണെങ്കിലും ഒരു നാടനാനകളുടെ സ്വഭാവമാണ്.
സ്വഭാവം നാടൻ്റെ സ്വഭാവം.
യാതൊരു ശല്യങ്ങളുമില്ല, ആർക്ക് വേണമെങ്കിലും കൊണ്ടു കിടക്കാം. ഇപ്പോൾ എഴുന്നള്ളിപ്പ് കാര്യം സ്വർണ്ണക്കോലം വെച്ച് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ എഴുന്നള്ളിച്ച് രണ്ടാമനായിട്ട് വന്നു.
ഹരിക്കുട്ടൻ രണ്ടാമൻ, ആദ്യം മൂന്നാമനായിട്ട് വന്നു, പിന്നെ രണ്ടാമനൊക്കെ ആയ ഹരിക്കുട്ടൻ തന്നെ സ്വർണ്ണക്കോലം വെച്ച് എഴുന്നള്ളിച്ചിട്ടുണ്ട്,
അമ്പലത്തിൽ ആറാട്ടിന് പുള്ളി എഴുന്നള്ളിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞാൽ എഴുന്നള്ളിച്ചു.
എഴുന്നള്ളിപ്പിച്ചു. അങ്ങനെ കൈകാര്യം ചെയ്യാവുന്നൊരു ആനയായിരുന്നു.
ആനയായിരുന്നു, വേറെ ശല്യങ്ങളൊന്നുമില്ല, നാട്ടുകാർക്കുമില്ല.
ഒന്നുമില്ല, നാട്ടുകാരോടുമില്ല.
നീരുകാലത്ത് മാത്രം ചട്ടക്കാരനെ ഓടിക്കും, ആ വേറെ ഒരു ശല്യമില്ല.
ചട്ടക്കാരനോട് ശുണ്ഠി കൂടുതലായിരിക്കും.
പിന്നെ കേരളത്തിൽ ഒരുവിധം എല്ലാ നല്ല പൂരങ്ങളും എഴുന്നള്ളിച്ചിട്ടുണ്ട്.
എഴുന്നള്ളിച്ചിട്ടുണ്ട്. അത് ഈ കേശവനെ കൊണ്ട് പോയതിൽ ചേട്ടന് മറക്കാൻ പറ്റാത്ത പൂരങ്ങളും അതൊക്കെ എവിടെ?
ആ മറക്കാൻ പറ്റാത്ത പൂരം വൈക്കത്തഷ്ടമി, പിന്നെ ഉദയനാപുരം,
ആ ഉദയനാപുരത്തപ്പൻ്റെ ആ തിടമ്പ് അല്ലേ, ഭയങ്കര ഏറ്റവും വെയിറ്റ് കൂടിയ തിടമ്പല്ലേ?
ആ ഭയങ്കര വെയിറ്റാണല്ലോ. അതെ, അതൊക്കെ എഴുന്നള്ളിച്ചു. പിന്നെ ഏറ്റുമാനൂർ, അങ്ങനെ പല നല്ല അമ്പലങ്ങളെല്ലാം തിരുവനന്തപുരം മുതലേ അങ്ങോട്ട്
ഒരുവിധമൊക്കെ എഴുന്നള്ളിച്ചിട്ടുണ്ട്.
ആറാട്ടുപുഴ, തൃശ്ശൂർ പൂരത്തിൻ്റെ ഒറ്റ വർഷം മാത്രമേ പറ്റിയുള്ളൂ,
പറ്റിയുള്ളൂ. പിന്നെ തൃശ്ശൂർ പൂരം ആകുമ്പോഴത്തേക്കും കെട്ടും തോന്നണല്ലോ
കെട്ടും. അത് തിരുമേൻ്റെ അവിടെ നിൽക്കുമ്പോഴാട്ടോ തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോയത്,
കൊണ്ടുപോയിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നേ പിന്നെ തൃശ്ശൂർ പൂരം എഴുന്നള്ളിച്ചിട്ടില്ല.
കിട്ടിയില്ല. അന്ന് പിന്നെ നടക്കണ കാലഘട്ടങ്ങളാണ്.
അതെ.
ഇന്നിപ്പോൾ ഇവിടെ ലോറിയിലല്ലേ പോണത്, അപ്പം അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും.
ആ, അന്ന് നടപ്പ് തന്നെയായിരുന്നു. കേശവൻ കുറേ കാലം ലോറി കയറില്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, ലോറിക്കാരെല്ലാം ഉണ്ടായിട്ടില്ല.
കയറിയിട്ട് ആദ്യം പോയത് അങ്ങോട്ട് തുറവൂരോ അമ്പാറയ്ക്കോ അങ്ങോട്ട്.
ആ തുറവൂർ, ആ തുറവൂർ ഇല്ല, തുറവൂർക്കാണ് ഫസ്റ്റിൽ പോയത്.
തുറവൂരാണല്ലേ ആദ്യം? അത് അമ്പാറയിലോ? ഫസ്റ്റ് പോകുന്നത് തുറവൂർക്കാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്പർക്ക്.
തുറവൂര് ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടുന്ന് 4 ദിവസം കൊണ്ടൊക്കെയാണ് നടന്ന് തുറവൂർ എത്തുന്നത്.
അതെ, ആ തുറവൂർക്ക് 4 ദിവസം 5 ദിവസമൊക്കെ ഇവിടുന്ന് വഴിയാണ്. അതുമാതിരി കോഴിക്കോട് 5 ദിവസം, പാലക്കാട്ടേക്ക് 5 ദിവസം.
അത്ര അങ്ങനെയായിരുന്നു കേശവൻ്റെ
അത് കാരണം ആനകൾക്കെല്ലാം ആരോഗ്യം ഉണ്ടായിരുന്നു നടപ്പ്.
നടപ്പ്.
ഇപ്പോൾ ഈ ലോറിയിലായ കാരണം ആനകൾക്കൊക്കെ പല ആനകൾക്കും അസുഖങ്ങളാണ്.
ലോറിക്കേറ്റ് പല വിധത്തിലുള്ള അസുഖങ്ങളാണ്.
ഈ വായു പിടിച്ചിട്ടുള്ള നിർത്തല്ലേ,
ആ വായു പിടി, നമ്മളീ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വായു പിടിച്ച് ടെൻഷൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
ആ ടെൻഷൻ അടിച്ചുള്ള നിർത്തല്ലേ.
അതെ അതെ അതെ
മറ്റേതാകുമ്പോൾ ആനകൾ കുറേ നടക്കും. രാത്രിയിൽ വെയിലാവുന്നവരെ ഏതെങ്കിലും കുറച്ച് ദൂരത്തേക്ക് നടക്കും, അവിടെ കെട്ടും. രാത്രി അവിടെ കിടന്നുറങ്ങി പിന്നെ വെളുപ്പാൻ കാലത്ത് വെയിലാവുന്നതിന് മുമ്പ് കുറച്ച് നടക്കും, കുറച്ച് പിന്നെ തണലുള്ള സ്ഥലത്തുള്ളിൽ നിർത്തി റെസ്റ്റ് ചെയ്തിട്ടല്ലേ പോകണം.
അതെ.
അത് കാരണം ആനകൾക്കും ആനക്കാർക്കും ആരോഗ്യം ഉണ്ടായിരുന്നു
ഒരു ഇതുണ്ടായിരുന്നു, ആരോഗ്യമുണ്ട്. ആ നടപ്പിൻ്റെ ഗുണം കിട്ടിയിരുന്നു. കാരണം ഈ ഒരേ സ്ഥലത്ത് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുള്ളൂ രണ്ടുപേരും.
കിട്ടിയിരുന്നു. അതെ അതെ,
അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ഈ നടപ്പ് വലിയ ഇതായിരുന്നു.
നടപ്പ്.
നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്മനാഭന് ശേഷം ഇപ്പം നമ്മൾ പത്മനാഭൻ്റെ ഒരു ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ ചെന്നാലും ഗുരുവായൂരപ്പൻ്റെ ആന, ഗുരുവായൂരപ്പൻ്റെ എന്താ പത്മനാഭൻ ചെല്ലുന്നിടം മുഴുവൻ ശ്രീകൃഷ്ണപ്പൻ എന്ത് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കേരളം മുഴുവൻ ഒരു ആനേക്കായാലും ഒരു ദൈവികമായൊരു പരിവേഷം കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ, ഉണ്ടായിരുന്നു പത്മനാഭന്.
പത്മനാഭന് മുൻപാണെങ്കിലും ഗുരുവായൂർ കേശവന് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാലം പഴയ കേശവന് ഈ പത്മനാഭൻ്റെ ഒരു പേര് വന്നതായിട്ട് തോന്നിയിട്ടില്ല,
അല്ല, ഗുരുവായൂർ കേശവന്, ആ പഴയ കേശവന് നമുക്ക് അല്ല. പക്ഷെ അന്ന് ആളുകൾ ഈ കണ്ടിട്ടില്ല. പക്ഷെ ആളുകൾ കേട്ടിരുന്ന ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ കേശവൻ എന്നുള്ളൊരു പേര് നമ്മൾ കേട്ടിട്ടുള്ളൂ.
കണ്ടിട്ടില്ല. കേശവൻ എന്നുള്ളൂ
പക്ഷെ പത്മനാഭന് കിട്ടിയ അത്രയും സ്വീകരണങ്ങളും ഇത് അല്ല ഈ അതെ അന്ന് ഇത്രയും ഉത്സവങ്ങൾ ഇതുപോലെ ദൂര സ്ഥലങ്ങളിലേക്കൊന്നും പോക്കൂലല്ലോ.
സ്വീകരണം പഴയ കേശവന് കിട്ടിയില്ല, പോക്കുമില്ല.
പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ പത്മനാഭനേക്കാൾ ഉയരമുള്ള ആന അല്ലേ?
അതെ,
പത്മനാഭൻ ഒട്ടും മോശമല്ല, ലക്ഷണങ്ങളൊന്നും മോശമല്ല.
മോശമല്ല. അല്ല
എന്നിട്ടും ഈ അവന് അർഹിച്ചിരുന്ന ഒരു സ്ഥാനം പലപ്പോഴും കിട്ടാതെ പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ നമ്മുടെ വലിയ കേശവന്?
അല്ല, പത്മനാഭൻ്റെ കാലശേഷം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതെ.
പത്മനാഭൻ പോയി അധികം പുള്ളിക്ക് അങ്ങോട്ട് പുറത്തിറങ്ങാൻ
പിന്നെ അങ്ങോട്ട് ഒരു രാജാവിൻ്റെ കാലം കഴിഞ്ഞ് അടുത്ത രാജാവിന് അങ്ങനെ ഒരു വിളങ്ങാനുള്ള സമയം കിട്ടിയില്ല.
കിട്ടിയില്ല.
അതാണ് അവൻ്റെ ഒരു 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 ജീവിതത്തിലൊരു അല്ലേ ഒരു
അതെ അതെ, വല്ലാത്തൊരു
ഒരു ഇത്തിരി ഭാഗ്യക്കുറവ് അവനെ എവിടെയൊക്കെ നമ്മൾ മനുഷ്യരുടെ ഭാഷയെ പറഞ്ഞ
ഉണ്ട്, എവിടെയോ ഉണ്ട്. ഭാഷയെ പറഞ്ഞ എവിടെ ഒരു ഭാഗ്യക്കുറവുണ്ട്.
ഒരു എവിടെയോ ഉണ്ടായിരുന്നല്ലേ?
ഇപ്പോൾ പത്മനാഭൻ്റെ എഴുന്നള്ളിപ്പിൻ്റെ റെക്കോർഡ് തകർത്തു, അതൊക്കെ തകർത്തു.
ആ ഏക്കത്തൂകിൽ അതൊക്കെ തകർത്തു. എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാത്തിലും എവിടെയോ ഒരു കുറവ്.
എവിടെ ഒരു ഫാൾട്ടുണ്ട്, കുറവ് പറയുന്ന മാതിരി ഒരു കുറവ്
നമ്മളിലെ ചുഴിക്കുത്ത് എന്നൊക്കെ പറയുന്ന പോലെ എന്തിലോ ഒരു കുറവുണ്ടായിരുന്നല്ലേ കേശവൻ്റെ ജീവിതത്തിലുടനീളം അങ്ങനെയായിരുന്നു.
ആണ്. അത്
ഈ കേശവനെയും കൊണ്ട് നടന്നിട്ടുള്ളപ്പോഴേ
ആ
നമുക്കറിയാം, എല്ലാം എത്ര വന്നാലും അതൊരു ആനയാണ് അല്ലേ?
അതെ അതെ.
ഏതെങ്കിലുമൊക്കെ സമയത്ത് കേശവനൊന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും, നമ്മുടെ അടുത്ത് ഒന്ന് ചുറ്റിത്തിരിഞ്ഞിട്ടുണ്ടാവും, കുറച്ച്
അത് കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ തെറ്റിപ്പോവുക. ചില ചെറിയ പിള്ളേർ തെറ്റി പോകുമ്പോൾ കുറച്ച് നേരം തെറ്റിയിട്ട് മാറിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇച്ചിരി നേരം വഴക്കിട്ട് അങ്ങോട്ട് പിണങ്ങി മാറി നിൽക്കുന്ന അത്രയേ ഉള്ളൂ. കേശവൻ ഒരാളെയും ഇന്നുവരെ കൊന്നിട്ടല്ല, ഒരു പാപ്പാനെയും ഇന്നുവരെ ചെയ്തിട്ടില്ല,
ഒന്നും ചെയ്തിട്ടില്ല ഇന്ന്, ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല ഇന്നേ വരെ, ഈ മരണം വരെ ഒന്നും ചെയ്തില്ല.
ഒരാളെയും ചെയ്തിട്ടില്ല. പൊതുജനത്തിനെയും അങ്ങനെ മാരകമായിട്ടൊന്നും ഇട്ടിട്ടില്ല,
ഒന്നും ചെയ്തില്ല. ഒരു രൂപ ഗുരുവായൂരപ്പനല്ലേ നാഗേരി തിരുമേനിക്കോ നഷ്ടമുണ്ടാക്കിയില്ല,
ഉണ്ടാക്കിയിട്ടില്ല. ആരെയും ഒന്നും പൊതുജനത്തിന് ഒരിക്കലും ഒരു പാപ്പാനും ഇത്രയും ഈ 52 വർഷത്തെ, അത് 20 വയസ്സിൽ അതിന് മുമ്പ് വന്നല്ലേ കേരളത്തിൽ അല്ലേ?
ഒന്നും ചെയ്തില്ല. ഒരു പദം കാലയളവിലും. അതെ അതെ അതെ. ആ,
10-18 വയസ്സ് വന്ന് കാണും.
ഒന്നും ചെയ്തില്ല. ഒരു ഈച്ചയെ പോലും കൂടെ മന്തി കൊന്നിട്ടുണ്ടാവില്ല, അത്രയും.
അത്രയൊരു പാവത്താനായിരുന്നു. പക്ഷെ
ഈ നീരുകാലത്ത് മാത്രമേ ഉള്ളൂ വാശുണ്ടി.
ആ സമയത്തൊരു ശുണ്ഠി ഇതേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തെറ്റിയാൽ ഒരു 10 മിനിറ്റ് നമ്മളെടുത്ത് അങ്ങോട്ട് മാറിക്കും, കുറച്ച് കഴിഞ്ഞാൽ എന്താ ചോദിച്ചാൽ അങ്ങോട്ട് പോരും, കുട്ടികളെ വരും, അത്രേ ഉള്ളൂ.
ആ ഒരു ചെറിയ പിണക്കം. ആ പിണക്കത്തിലും മാരകമായ ആരെയും ഒന്നും തോന്നുന്നില്ല ചേട്ടനത്.
ഒന്നും ചെയ്തിട്ടില്ല ഇന്ന് വരെ.
അത് ചേട്ടനാ കൊണ്ടു കിടന്നിട്ടുള്ളതിൽ ഇപ്പോഴും പറയാം.
അതെ
കാരണം നമ്മളൊരു ആനയോടൊപ്പം ഒരു ജീവിതം മുഴുവൻ കഴിയുന്നു.
അതെ അതെ അതെ.
ആ ആനയും നമ്മളുമായിട്ട് എന്താ പറഞ്ഞ
അതായത് കുട്ടിക്കാലത്ത് നമ്മളെ വീടിൻ്റെ ഉമ്മറത്ത് ഇതേവരെ വീട് ഇതുപോലെ ഇത്ര ഉമ്മറത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മോള് കാലത്ത് കൊണ്ടുപോയിട്ട് ബിസ്ക്കറ്റ് വരെ വായ കൊടുക്കും, ആരുമില്ലാതെ.
ആ ഈ മോളൊറ്റയ്ക്ക് ഒന്ന് കൊണ്ടു കൊടുക്കും
മോളൊറ്റയ്ക്ക്. അവളിവിടെ വന്ന് ഗംഭീരം നിലവിളിയും ഇതൊക്കെ ഉണ്ടായി.
ചരിഞ്ഞപ്പോഴും. അത് ശരി.
അത്രയും ചെറുപ്പത്തിൽ വീട്ടിൽ നിന്നിരുന്നല്ലേ മഞ്ജു.
മോളുടെ പേരെന്താ? മഞ്ജു. ആ ആയി.
ഇപ്പോൾ കല്യാണം കഴിച്ച കുട്ടിയൊക്കെ ആയി.
ഈ ഇടയ്ക്കിടയ്ക്ക് വീഴാൻ തുടങ്ങിയ ഒരു സന്ദർഭമുണ്ടല്ലോ, അല്ല വീഴാനല്ല, കിടന്നിട്ട് എഴുന്നേക്കാൻ.
ആ
കേശവൻ നമ്മളുടെ കയ്യിൽ നിന്ന് പോവുകയാണെന്ന് എപ്പോഴെങ്കിലും, അല്ലെങ്കിൽ നമുക്കൊരു നഷ്ടപ്പെടും,
അങ്ങനെ ഒരു ഇത് നമ്മളെ മനസ്സിലുണ്ടായില്ല. എന്താ വെച്ചാൽ പുള്ളി ഒരു സമയത്തൊന്ന് കിടന്ന് നീറ്റ്, പിന്നെ പുള്ളി നല്ല അതീവ ഉഷാറായി.
വീണ്ടും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉഷാറാണ്.
ഇതിപ്പോൾ നമുക്ക് ആലോചിക്കല്ലോ.
അതെ, ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇപ്പം ഈ അന്ന് സംഭവിച്ച ദിവസവും നമ്മൾ വിചാരിക്കണം അന്ന് ഇതിനു മുമ്പുണ്ടായ പോലെ എഴുന്നേറ്റ് പോരും എന്നാണ്.
അതാ ഉദ്ദേശിച്ചത്.
പക്ഷെ അന്ന് നമ്മുടെ പ്രതീക്ഷയൊക്കെ
വാങ്ങിപ്പോയി.
കേശവൻ ഇടഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും എന്താ എല്ലാം ചെറിയ ചെറിയ കാര്യമായിരിക്കും. അതിൽ നമ്മുടെ ഓർമ്മയിൽ ഏറ്റവും ഇച്ചിരി കൂടുതൽ രൂക്ഷമായെന്ന് തോന്നിയിട്ടുള്ളത് എവിടെ വെച്ചായിരിക്കും?
അത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ ഒരു പ്രാവശ്യം ആ തിടമ്പ് വീഴാൻ, അത് ആന മടക്കി, അതൊരു 10-15 വർഷമായി കാണും.
ആ തിടമ്പ് ആ അതെത്ര അത്രയായിട്ടുണ്ട്
ആന മടക്കിയാണ്ട് തരിമുട്ട് കുറേ നേരം മടക്കി, നല്ല തടിച്ചൊരു തിരുമേനിയായിരുന്നു പുള്ളി. ഇറങ്ങാനും കയറാനില്ല സുഖം.
താമസം വന്നു. ആ
ഈ കിടന്നതിൽ തരിമുട്ട് വേദനിച്ചപ്പോൾ പുള്ളി വേഗം ചാടി നീറ്റു.
എഴുന്നേറ്റതാണ്.
പിന്നെ മടക്കാൻ പറഞ്ഞപ്പോൾ ഒരു വിസമ്മതം കാണിച്ചൊരു അതിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റി കറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിയുകയും ചെയ്തു.
ഇല്ലെന്ന് അത് മാത്രമേ ജീവിതത്തിൽ
അതന്നെയുള്ളൂ ഏറ്റവും കൂടുതൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളൂ.
ഉള്ളിൽ അമ്പലത്തിനകത്ത് വെച്ചായിരുന്നു.
അകത്ത് വെച്ചായിരുന്നു, വേറെ എവിടെയും ഉണ്ടായിട്ടില്ല.
അതല്ലാതെ കേശവനെ കുറിച്ച് നമുക്കൊരു ഒന്നും ഇപ്പം ഇടഞ്ഞു ഓടിയെന്നോ മറ്റേതൊന്നും കേൾക്കാനില്ല.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ കയ്യിൽ നിന്നുണ്ടായില്ല.
ഇല്ല. അതിന് മുമ്പത്തെ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
മുമ്പത്തെ
ഈ കുറുവട്ടൂർ സ്വാമിയുടെ കയ്യിലിരിക്കുന്ന സമയത്ത്
ഇല്ല, കുറുവട്ട സ്വാമിയുടെ അടുത്ത് ഇരിക്കണ സമയത്തിൽ. പിന്നെ ഹരിപ്പാട് വിജയൻ്റെ അടുത്ത് നിന്ന് ഒരു പ്രാവശ്യമായിട്ട് തെറ്റിപ്പോകുന്നുണ്ടല്ലേ, ചീരംകുളങ്ങര പൂരം കഴിഞ്ഞ്.
നമ്മുടെ
അതും പുള്ളി നേരെ കോട്ടയിലേക്ക് വന്നേ.
ആണല്ലേ?
ഇങ്ങോട്ട് വന്നു, ഇതാ ഈ വഴി ഗേറ്റ് കൂടെ വന്നു.
അവിടുന്ന് ഓടി നേരെ വന്നു,
ഈ ഗേറ്റ് കൂടെ വന്ന്.
ഇപ്പുറത്തൂടി കയറി വന്നു.
ആ
ഈ വഴിയൊക്കെ അറിയാം അവനപ്പം.
അപ്പോൾ
അവിടുന്ന് തെറ്റിയിട്ട് ഇവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ അപ്പുറേ പോരും.
ആ ഈ പൂരം അവിടുന്ന് തെറ്റി നേരെ ഇങ്ങോട്ട് വന്നു.
അവിടുന്ന് തെറ്റി നേരെ ഇങ്ങോട്ട് പോന്നു. രാവിലെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം
അപ്പോൾ അവിടുന്ന് ഈ 5-8 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആൾക്ക് ഇവിടെ കോട്ട അറിയാം.
ഓ കോട്ടവരെത്തി.
ആ ശരി, ആരോടും ചോദിക്കണ്ട, നേരെ റോഡ് വഴി
അതിപ്പോൾ ഇവിടുന്ന് ഗുരുവായൂർക്ക് പോകണം. തിരുമേൻ്റെ വീട് കണ്ട് അവിടെ പഠിക്കലെത്തി അവിടെ നിൽക്കും.
നിൽക്കും. അവിടുന്ന് എന്തെങ്കിലും ആ തിരുമേനിയുള്ള ദിവസം നിൽക്കുള്ളൂ അല്ലേ?
എന്തേലും മേടിച്ച് കഴിച്ചിട്ട് അങ്ങോട്ട് പോവുള്ളൂ. ആ അതില്ലാന്ന് വെച്ചാൽ പുള്ളിക്കറിയാം. അവിടെ ചെന്ന് രണ്ട് ഒച്ച വിളിയൊക്കെ ഉണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി അപ്പോൾ തിരുമേനി അവിടുന്ന് പഴം മലരം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ആ എന്തെങ്കിലും പേരിന് കിട്ടണം,
ആ അത് പുള്ളിക്ക് നേരുകാലത്തും വന്ന് കൊടുക്കാം. പുള്ളീനൊന്നും ചെയ്യില്ല.
നീരുകാലത്തും കൊടുക്കാം. ഒന്നും ചെയ്യില്ല തിരുമേനിയെ. തിരുമേനിയായിട്ട് അത്ര അടുപ്പമായിരുന്നല്ലേ?
ആ അത്ര എളുപ്പമായിരുന്നു.
ഈ കോട്ടയിലേക്ക് വന്നിട്ടും
ആ പുള്ളി ഇവിടെ വന്ന് കാണാറില്ല. ഇപ്പോൾ ഈ ആനയ്ക്ക് അസുഖമായതിൻ്റെ ശേഷമാണ് പുള്ളി ഇങ്ങോട്ട് വരാൻ.
ഒരു ദിവസം സ്ഥിരം കാണും.
മറ്റേത് അമ്പലത്തിൽ പോകുമ്പോൾ സ്ഥിരം കാണാനോ, അവിടെ തന്നെയല്ല.
അതെ അതെ. ഇവിടെ വയ്യാണ്ട് നിന്നപ്പോഴും ഒരു ദിവസം വന്നിരുന്നു എന്ന് പറഞ്ഞു അല്ലേ?
പിന്നെ അമ്പലത്തിൽ എഴുന്നള്ളിക്കുമ്പോഴും അവിടെ വന്ന് കാണും. ആ ആ ആ
അത് ശരി. ഈ ഏറ്റവും റെക്കോർഡ് തുക എവിടെയിരിക്കും എടുത്തേക്കണേ?
ഇത് എവിടെ? ചെമ്പൂച്ചിറ.
ചെമ്പൂത്ര. 6 ചെമ്പൂച്ചിറ അവിടെ എടുത്താണല്ലേ?
ചെമ്പൂത്തറല്ല, ചെമ്പൂച്ചിറ. ഈ കൊടകര ഭാഗത്താ. അല്ല, കൊടകരല്ല,
എത്ര അന്നേണ്ട 6 ലക്ഷം എത്രയാണ്?
അല്ല മൂന്നിൻ്റെ മുകളിൽ പോയിരിക്കണം.
മുകളിൽ പോയി.
പൽപ്പനാമൻ രണ്ടല്ലേ ഉള്ളൂ, 22,000.
അതെ അതെ, 2 ലക്ഷത്തി അതെ അതെ 22, അതെ 3-ന് മുകളിൽ പോയി അന്ന്.
ഇത് മൂന്നിൻ്റെ മുകളിൽ പോയി.
വലിയ കേശവന്. കേശവന് ഇഷ്ടമല്ലാത്തത് എന്തായിരിക്കും?
കേശവന് ഇഷ്ടമല്ലാത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല.
ആണ് അല്ല, ഇപ്പോൾ പൊതുജനങ്ങളോട് ഇടപെടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനത്തെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ എന്താ?
ഭക്ഷണത്തിന് മധുരത്തിനോട് വലിയ താല്പര്യമില്ല പുള്ളിക്ക്,
ഇല്ല, മധുരം ഒരിക്കലും താല്പര്യമില്ല,
വലിയ താല്പര്യമില്ല. മധുരം ഒരു ശർക്കരയൊക്കെ ഒരു രണ്ടോ നാലോ അച്ച് കഴിച്ചാൽ പിന്നെ കഴിക്കില്ല പുള്ളി.
പിന്നെ വേണ്ട. ഈ മോളും കുടുംബമൊക്കെ ആയിട്ടുള്ള ആ കാലഘട്ടത്തിൽ എന്തെങ്കിലും കേശവൻ്റെ വേറെ ഓർമ്മയുണ്ടോ?
വേറെ എന്താ ഓർമ്മ, അന്ന് കേശവനും ചെറുപ്പം നമ്മ
അതെയോ? എന്നെങ്കിലും നമ്മൾ ഇത്രയും വർഷം കൊണ്ട് നടന്നു, നമ്മളൊരു മനുഷ്യനാണ്, കേശവൻ ഒരാനയാണ് അല്ലേ? ആന ഇടഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാം? ഏത് നിമിഷവും നമ്മൾ ഒരു 100% വിശ്വാസത്തോടെ കൊണ്ട് നടക്കുമ്പോഴും നമ്മൾ ഓരോ നിമിഷവും നമ്മളൊന്ന് പേടിക്കേണ്ട ഒരു ജീവി തന്നെയാണ് ആന.
സംഭവിക്കാം. അതെ അതെ അതെ.
അങ്ങനെ എന്നെങ്കിലും കേശവനെ ഇത് പേടിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു പേടി കേശവനായിട്ട് ഞാൻ കേശവൻ്റെ മുകളിൽ ചെന്നതിന് ശേഷം എനിക്കങ്ങനെ ഒരു പേടി ഒന്നുമില്ല, തോന്നിയിട്ടില്ല.
തോന്നിയിട്ടേ ഇല്ല.
ഓരോന്നിനൊക്കെ നമുക്ക് പെരുമാറുമ്പോൾ മനസ്സിലാവുമല്ലോ.
അതെ,
ഇതിനെക്കൊണ്ട് അങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവുന്നുള്ള ഒരു കാലത്തേക്ക് ഒരു പേടിയൊന്നുമില്ല.
ഒരു ചിന്തയില്ല. നമ്മുടെ ജീവൻ നമ്മൾ സൂക്ഷിക്കണ, ഇവൻ വളരെ ശ്രദ്ധ വേണമെന്ന്
കൂടെയുള്ളവരെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മൂന്നാം പാപ്പാനെ നോക്കണം, ശ്രദ്ധിക്കണം.
അതാണ് ഒരിത്തിരി.
അതെ
മൂന്നാം പാപ്പാനോട് അത്ര ആൾക്ക് അത്ര താല്പര്യമില്ല.
താല്പര്യമില്ല.
ഈ ഒന്നാമനെയും രണ്ടാമനെയും വകവയ്ക്കും, പക്ഷെ മൂന്നാമനെ
ആ പുള്ളിയിലെ കൂടുതൽ വേദ്യം ചെയ്യുന്ന ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഒന്നാം പാപ്പ അടിച്ചാലും കുഴപ്പമില്ല, രണ്ടാമനും മൂന്നാമനൊന്നും അടിക്കുന്ന പുള്ളിക്ക് അത്ര ഇഷ്ടമല്ല.
കേശവനെ ഒട്ടും സഹിക്കാൻ പറ്റില്ല, താല്പര്യമുള്ള കാര്യമല്ല.
നമ്മളങ്ങനെ അടിക്കാറില്ല. എന്തെങ്കിലും അത്രയും ക്രൂരമായ എന്തെങ്കിലും നമുക്ക് തെറ്റ് തോന്നിയാലേ അടിക്കുള്ളൂ.
അത്രേ ഉള്ളൂ. നമുക്ക് ഒട്ടും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരു
ഇന്നേരം ഉണ്ടായിട്ടില്ല. മതപ്പാട് കഴിഞ്ഞാൽ ഒരു കമ്പ് തല്ലും കൂടെ വേണ്ട, അഴിച്ചാണ് വിടാം.
പാപ്പാട് കഴിഞ്ഞാൽ
ആ ഇവിടെ പല ആളുകളും നല്ല വേദ്യം ചെയ്തേ.
മല്ല് വേണ്ടി വരും.
ഇപ്പൊ കേശവൻ നമ്മളോടൊപ്പം ഇല്ല, നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലേ?
ആ അതെ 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 അതെ
അവൻ്റെ ശൂന്യമായ തറിയാണ് നമ്മുടെ പിന്നിൽ. കേശവനെ ഈ അവസാനം ഈ ഒരു അതാ ഒരു ആന ചരിയേണ്ട ഒരു കാലം ആയിട്ടുമില്ല സത്യം പറഞ്ഞാൽ.
ആയിട്ടുമില്ല ആയിട്ടില്ല.
52 വയസ്സ് കഷ്ടിയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
52 വയസ്സുള്ളൂ. അതെ
എന്താണ് ശരിക്ക് കേശവൻ്റെ അസുഖത്തിൽ എന്താണ് കേശവന് സംഭവിച്ചത്? പെട്ടെന്ന് ഇങ്ങനെ ഒരു കുറച്ച് കാലമായിട്ട് കേശവനൊരു അവശത ഉണ്ടായിരുന്നല്ലോ, ഇടയ്ക്കൊന്ന് വീഴുക, അല്ല വീഴുകയല്ല, കിടന്നാൽ എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ല, കിടക്കും, കിടന്നാൽ നീക്കാൻ പറ്റാതാവുക. അത് ഇതിലിടയ്ക്ക് ഒരു ദിവസം കിടന്ന് വയറിളക്കം പിടിച്ചു എനിക്ക്, അതിൽ നീക്കാൻ പറ്റാതായി. പിന്നെ അതിന് ട്രിപ്പൊക്കെ കൊടുത്തപ്പോൾ ആന നീറ്റ്, പിന്നെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആന ഉഷാറായിട്ട് പോവുമായിരുന്നു. പിന്നെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ലെൻസിന് എന്തോ കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെ പറയുന്നത് കേട്ടോ.
പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ
അല്ലാതെ ആനയുടെ ഇതിൻ്റെ അസുഖം കൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോയതല്ല.
എന്നാൽ കുറച്ച് കാലമായിട്ട് കേശവന് ക്ഷീണമുണ്ട് ക്ഷീണമുണ്ടെന്ന് പൊതുവെ ഒരു സംസാരം ഉണ്ടായിരുന്നല്ലോ ഉള്ളിൽ.
ക്ഷീണമുണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിപ്പോൾ ഈ ഉള്ളിലെ കേടാണ്.
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ലങ്സിൻ്റെ ഇതാണോ എന്ന് നമുക്കറിയാൻ പറ്റും.
ആ ലെൻസ് കംപ്ലീറ്റ് ഫാൾട്ടാന്നാണ് പറയുന്നത്. ആ
ഡാമേജ് ആയിരുന്നു അല്ലേ? അത് ശരി. അതിൻ്റെ ക്ഷീണമാണ് കേശവനെ നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്.
അതെ അതെ. അല്ലാതെ ഇപ്പോൾ 2000-ലൊക്കെ വരുമ്പോൾ തുള്ളി ചാടി നടന്ന ആനല്ലേ.
പിന്നെ അന്നൊക്കെ നമ്മൾ കാണുമ്പോഴും നല്ല
അമ്പാറയിലൊക്കെ വരുമ്പോൾ നല്ല സമയം ആനയുടെ.
അതെ അതെ. ഈ ആ ചരിയുന്ന സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഒപ്പമുണ്ടായിരുന്നു.
ഒപ്പം ഉണ്ടായിരുന്നു. എങ്ങനെയിരുന്ന അവസാന നിമിഷങ്ങൾ?
അവസാന നിമിഷം തന്നെ അതൊക്കെ ഭയങ്കര സങ്കടപ്പെട്ട കാര്യമാണ്. കുറച്ച് നേരം അവിടെ കിടന്ന് പുള്ളിക്കൊരു വിറയൽ മാതിരി തോന്നി. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി ചോറ് കൂടെ കൊണ്ടുവന്ന് വെച്ചു. ചോറുണ്ണാനുള്ള സമയം തന്നില്ല.
തന്നില്ല. കിടന്നത് രാവിലെ തന്നെ കിടന്നായിരുന്നു.
ആ രാവിലെ കിടന്നു. പിന്നെ ഒരു 12:30 ആയപ്പോൾ ഒരു വിറയൽ വന്നു. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലായി സുഖമില്ല, അല്ല സുഖമല്ല എന്ന് തോന്നി.
ഇതൊരു നല്ല ലക്ഷണമല്ലെന്ന്.
അപ്പോൾ വെള്ളം കൊടുത്തു. വെള്ളം കൊടുക്കലും പുള്ളി മരണപ്പെടലും കഴിഞ്ഞു.
വെള്ളം കൊടുത്തു, കുടിച്ചു.
കുടിച്ചു, 2 കവിള് വെള്ളം കുടിച്ചു. പിന്നെ കണ്ണിന്നിങ്ങനെ വെള്ളം ചാടി. അപ്പോൾ ഞാൻ കണ്ണൊക്കെ അടച്ചു റെഡിയാക്കി, കാലും കൈയൊക്കെ നേരെ കയറ്റി വെച്ച് പുള്ളി മരണപ്പെടും ചെയ്തു.
എല്ലാം നേരെ നമ്മളില്ലേ
നേരെ നമ്മൾ വെക്കണ മാതിരി തന്നെ വെച്ചിട്ട്
അങ്ങനെ തന്നെ വെച്ചു, അല്ലാണ്ട് ഒന്നുമില്ല.
രണ്ട് രണ്ട് അമരൊക്കെ നീട്ടി നമുക്ക് മേലെ കയറ്റി വെച്ച് സുഖമായി മരണപ്പെട്ടു.
ഈ നമ്മളിലെ മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ നീണ്ടു നിവർന്ന് സുഖമായിട്ട് അല്ലേ, സുഖമരണം, നീണ്ടു നിവർന്ന് കിടന്നുള്ള സുഖമരണം
ആ നീണ്ട സുഖമായിട്ട്. അത് പത്മനാഭൻ്റെ അതേമാതിരി തന്നെ പത്മനാഭനും അധികം കിടന്നില്ലല്ലോ.
ഇല്ല.
രാവിലെ കിടന്ന് ഉച്ചയാകുമ്പോഴേക്കാൾ മരണപ്പെട്ടു. അതേ മരണം തന്നെ.
അതെ, അത് തന്നെ.